ഇവിടെ രാഷ്ട്രീയമായി നിങ്ങൾ ശ്രീ ജ്യോതിരാധാകൃഷ്ണൻ ചോദിക്കുകയുണ്ടായി യു ഡി എഫ് വിട്ടുപോയ ആളുകൾ അവരും കൂടെ ചേരുമ്പോൾ സ്വാഭാവികമായി എൽ ഡി എഫിന്റെ വോട്ട് വർദ്ധിക്കും അവർ കണക്കൂട്ടിയതുപോലെ തന്നെയാണ് എൽ ഡി എഫിന് കൂടുതൽ ബലിഷ്ടമായ വിജയം ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടി സംഭവിച്ചത് നേരെ തിരിച്ചാണ് യു ഡി എഫിന് ശക്തമായ വിജയം ജനങ്ങൾ സമ്മാനിക്കാം അപ്പൊ ഇവർ വിട്ടുപോയതിന്റെ പേരിൽ തീർച്ചയായിട്ടും ഇവിടെ കാര്യമായ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ് യു ഡി എഫിന് യു ഡി എഫിൽ വിശ്വസിക്കുന്ന ഒരു ജനോഭാഗം ശക്തമായ പിന്തുണ യു ഡി എഫിന് നൽകിയിരിക്കും യു ഡി എഫിൽ യു ഡി എഫ് വിട്ടുപോയവർ ഇടതുപക്ഷത്തിൽ വന്നപ്പോൾ അവർക്ക് അവിടെ വലിയ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധവും ജനങ്ങളുടെ എതിർപ്പും കാര്യങ്ങളാണ് ഇത് നിയമസഭാ ഇലക്ഷനിലും സംഭവിച്ച കാര്യം തന്നെയാണ് പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന്റെ നഗരങ്ങളിൽ അടുത്തൊരു തീർപ്പാലയമാണ് കോട്ടയം എടുത്തു പറയാനുള്ളത് അപ്പൊ അവിടെ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ പറ്റും ആ രണ്ട് മണ്ഡലങ്ങളിലും യുഡിഎഫ് വിജയിക്കുകയും എൽ ഡി എഫ് പരാതി പ്രകടിച്ച് ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതേ സാഹചര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട് അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് അവര് അവര് മുന്നണി മാറ്റം നടത്തിയതിനെ തുടർന്ന് അവിടെ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ഈ തെരഞ്ഞെടുപ്പ് പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവരുടെ ചെയർമാൻ ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട് കേരള കോൺഗ്രസ് എസ് കെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് ചെന്നതിന് ശേഷം മധ്യ തിരുവിതാംകൂറിൽ എൽ ഡി എഫിന്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട് അവർ കൂടുതൽ കരുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് മധ്യ തിരുവിതാംകൂറിൽ എല്ലാ സീറ്റും തൊട്ട് അപ്പൊ അതൊരു രണ്ട് ഇപ്പൊ എന്നോട് ഒരു അടുത്ത റിസൾട്ട് വന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു അടുത്തൊരു ഭൂരിപക്ഷം പറയുകയാണെങ്കിൽ ഞാൻ രാജിവെക്കുന്നവരെ അന്വേഷിക്കുന്നതാണ് അപ്പൊ ആ നിലയിൽ ഒരു ആവശ്യം എന്ന് വെച്ചാൽ അവർ വരട്ടെ നോക്കാം അതായത് നിയമസഭാ ഇലക്ഷൻ പണ്ടാൽ തോട്ടുകൾ രാജിവെക്കുന്നില്ല പക്ഷെ അവർ പറഞ്ഞനുസരിച്ചാണെങ്കിൽ അവർക്ക് അഞ്ച് എം എൽ എ മലയാള അഞ്ച് എം എൽ എ കേരളത്തിൽ മൊത്തം വെണ്ടി വരും അത് ഭാഗത്തിന്റെ നോക്കിയോ അവിടെ ഇടുക്കി പാലായി പറയുന്ന പാർട്ടി ചെയർമാന്റെ സ്ഥലത്ത് ദയനീയമായ പരാജയം ഇടുക്കിയിൽ പതിനാറായിരം വോട്ടിന്റെ കുറവാണ് എൽ ഡി എഫിൽ ഉണ്ടായിരിക്കുന്നത് യു ഡി എഫ് പതിനാറായിരം വോട്ടർ ഡി ബുരാഗോസ് ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ നേടിയിരിക്കുകയാണ് റാന്നി അസംബ്ലി മണ്ഡലം പതിനായിരത്തിലധികം വോട്ടർ അവിടെ ആന്റോ ആന്റണി പത്തനംതിട്ട മണ്ഡലത്തിൽ ഉൾപ്പെട്ട റാന്നി മണ്ഡലത്തിൽ പതിനായിരത്തിലധികം വോട്ട് റാന്നി മണ്ഡലത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് പുറകിലാണ് അതുപോലെ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരിയിൽ ഏതാണ്ട് പതിനാറായിരം വോട്ടിന്റെ ഒരുപക്ഷമാണ് പൊളിക്കുന്ന ഒരു സിറ്റുവേഷൻ ലഭിച്ചിരിക്കുന്നത് എൽ ഡി എഫ് പതിനാറായിരം വോട്ടിന് ചങ്ങനാശ്ശേരിയിൽ പറയലാണ് അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി ചീഫ് ഓഫിന്റെ മണ്ഡലം ആ മണ്ഡലത്തിൽ പതിനായിരത്തോളം വരുന്ന വോട്ടർ അവിടെയും ആന്റുമാറിന് പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ് അവിടെയും ഇരുപതിനായിരത്തി നടക്കുന്നവർ എന്തായാലും അവിടെയും വലിയ മാർജിനിലാണ് യു ഡി എഫ് മുൻപൂക്കുണ്ടായിരിക്കുന്നത് എൽ ഡി എഫ് പരാജയപ്പെട്ടിരിക്കുന്നു പൂഞ്ഞാറ് പൂഞ്ഞാറിൽ പതിനാറായിരത്തോളം വോട്ടിന് എൽ ഡി എഫ് പട്ടികളാണ് യു ഡി എഫ് ചിന്തിക്കാൻ ഒരു പറഞ്ഞതിനനുസരിച്ചാണ് ഒറ്റ എം എൽ എ പാർട്ടിയുടെ എല്ലാവരും ഞങ്ങളൊന്നും ആവശ്യപ്പെടത്തില്ല അവര് പറഞ്ഞത് അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച കാര്യം ജനങ്ങൾ യു ഡി എഫിനെ സംരക്ഷിക്കുകയും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിനെ ജനങ്ങൾ സഹായിക്കുകയും ചെയ്തു യു ഡി എഫിനെ സഹായിച്ചു എന്നുള്ളതാണ് കേരളാ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അതിൽ ഒരു കാര്യമാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ പാർട്ടി ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് സാറിന്റെയും പാർട്ടിയുടെ മുൻ ചെയർമാനായ സി എം തോമസ് എം എൽ എയുടെ നേതൃത്വത്തിൽ കേരളാ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും എടുത്ത രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ് അതിന്റെ കാരണം കെ എം മാണിസാർ ജീവിച്ചിരിക്കുന്ന അതിന്റെ മരണം വരെ യു ഡി എഫിൽ തന്നെ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ യു ഡി എഫ് ചർച്ച ചെയ്ത് പരിഗണിച്ചു പോകുന്ന രീതിയാണ് കെ എം മാണിസാറുണ്ടായത് കെ എം മാണിസാർ കേരളാ കോൺഗ്രസിനെ ഒന്നിപ്പിച്ചും കെ എം മാണിസാറ് ചെയർമാനും അതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥാനങ്ങളിൽ പി ജെ ജോസഫ് സാറും സി എ തോമസും ആ രണ്ട് നേതാക്കൾ രണ്ടും കേരള കോൺഗ്രസിൽ ചെയർമാൻമാരായിരുന്നവരാണ് അവരുടെ ചെയർമാൻ സ്ഥാനം കെ എം മാണി സാറിന് വേണ്ടി തിരിച്ചുവെന്നാണ് കേരളാ കോൺഗ്രസിന്റെ ഐക്യം ഉണ്ടാക്കുന്നത് ആ ഐക്യം മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിച്ചത് അതിന് ഇത് തുടരണം എന്നാണ് ഞങ്ങൾ നിലപാടെടുത്തത് എന്നാൽ എസ് കെ എം മാണി വിഭാഗം അവര് കേരള കോൺഗ്രസിനെ പിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ഇടതുപക്ഷത്തേക്ക് ഒരു വിഭാഗം പോവുകയും യുഡിഎഫിൽ തുടരുന്നില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യും ഞങ്ങൾ പി ജെ എസ് സാറിനെ സി എം തോമസ് സാറിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു അങ്ങനെ എടുത്ത രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നെന്നും എൽ ഡി എഫിലേക്ക് അവർ പോയ നിലപാട് ജനങ്ങൾ തള്ളിക്ക് ഈ തെരഞ്ഞെടുപ്പ് ലഭിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന് വേണ്ടി സഹായകരമായി കാര്യങ്ങൾ ചെയ്യാൻ ഒക്കെ മനസ്സിലാണിച്ച മാധ്യമ സുഹൃത്തുക്കളോട് ചർമ്മം വന്നു രേഖപ്പെടുത്തി എങ്കിലും ഇലക്ഷൻ കമ്മിറ്റിയുടെ ഞങ്ങൾക്കും അതിൽ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജിന്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെല്ലാം ഏത് സഹകരണം തുടർന്നുകൊണ്ടാണെന്ന് അഭ്യർത്ഥിച്ചു